നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, മാളിക മുകളിലേറി ഇരിക്കുന്ന മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റി എന്ന് പറഞ്ഞ പോലെ ഇന്നലെ വരെ വാഴ്ത്തപ്പെട്ടവൻ ഇന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു വാർത്തയിൽ കണ്ടപ്പം വേടൻ്റെ ആരാധകർ ഒരുപാട് അസ്വസ്ഥരായി കാണണം. കാരണം പരസ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ, അതായത് സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരാണ് ഈ മക്കളെ കരയല്ലേ, വീട്ടുകാരെ കരയിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം ഫ്ലാറ്റിൽ നിന്ന് തന്നെ ഇന്ന് പിടിച്ചിട്ടുമുണ്ട്, അവരത് ഉപയോഗിക്കുന്ന അവർ സമ്മതിച്ച് കൊടുത്തിട്ടുമുണ്ട്. അത്ര സ്ട്രോങ് ആയ ഡയലോഗുകളാണ് ന്യൂ ജനറേഷൻ പിള്ളേരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് vedan സ്റ്റേജിൽ കയറി പറയുന്നത്. കാര്യം ഒരു എന്താ പറയുക, റേസിസം റിലേറ്റഡായ സോങ്സ് ആയാലും ശരി, അതുപോലെ തന്നെ നമുക്ക് എനർജി ബൂസ്റ്റ് ചെയ്യുന്ന സോങ്സ് ആയാലും ശരി, അങ്ങനെ പല തരത്തിലുള്ള പാട്ടൊക്കെ പാടി റാപ്പ് പാടി അങ്ങ് വൈറലാക്കുന്ന ഒരാളാണ്. പക്ഷേ അവരുടെയൊക്കെ ജീവിത രീതികൾ എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണ് ഇപ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നഗരം മൊത്തം ഈ ഇങ്ങനെ ലഹരി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളെയും തട്ടാതെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകില്ലല്ലോ. അത് തട്ടിയ എല്ലാവരെയും ഇത് എന്താണ് ഇത് വിഴുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ sreenadhbhasiയുടെയും ഷൈൻ ടോം ചാക്കോയുടെയൊക്കെ സംഭവം വരുന്ന സമയത്ത് ഓൾറെഡി khalidrehman ഇതിന് ആ സമയത്ത് പിടിച്ചപ്പോഴൊന്നും അവർക്കത് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. അതേസമയം ഇതെല്ലാം അറിഞ്ഞ ആൾ തന്നെയാണ് വീണ്ടും vedan വന്നത്. അപ്പം ഇപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ സ്റ്റിൽ ഇത് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം ഇത് എവിടെ നിന്ന് കിട്ടുന്നു, എന്ത് കിട്ടുന്നു എന്നുള്ളതൊന്നും കൃത്യമായ തെളിവില്ലെങ്കിലും ഇവരെ ഇനി അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാര്യം ഇവരെ കൊണ്ട് ഒരിക്കലും പെട്ടെന്ന് അത് ഉപേക്ഷിച്ച് കളയാൻ പറ്റുന്ന കാര്യമല്ല ഇത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാര്യം മൊത്തം വാർത്തയിലും ലഹരി വേട്ട ഇങ്ങനെ നിൽക്കുന്ന സമയത്തും അത് ഉപയോഗിക്കുന്നെങ്കിൽ അവർക്കതില്ലാതെ പറ്റില്ല എന്ന സാഹചര്യത്തിലോട്ട് അവർ മാറിക്കഴിഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഈ ഇത്രയും കഠിനമായൊരു പ്രശ്നം ഇതിൻ്റെ ഇടയിൽ വന്നത്. അതുകൊണ്ടാണ് അവർക്കത് ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഇനി വരും ദിവസങ്ങളിൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ആരൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ പിടിക്കപ്പെടണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഉപയോഗിക്കുന്നവർ സ്വബോധമുള്ളപ്പം വാർത്തകൾ കാണുന്നെങ്കിൽ അവർ തന്നെ എന്ത് പറയുക, എങ്ങനെയെങ്കിലുമൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തേടുക. മാത്രമല്ല, ഷൈൻ ടോം ചാക്കോ ഇന്ന് എക്സൈസിൻ്റെ മുമ്പിൽ മൊഴി കൊടുക്കാൻ രേഖപ്പെടുത്തിയിട്ട് പറഞ്ഞ് എന്നെ ഒരു മണിക്കൂറിനകം വിടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ചികിത്സയിലാണ്, എനിക്കവിടെ തിരിച്ചു പോകണം, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ചികിത്സയ്ക്ക് കയറുന്നെങ്കിൽ വളരെ നല്ല കാര്യം, ചികിത്സയൊക്കെ കഴിഞ്ഞ് ഇങ്ങ് ഇറങ്ങുക. എന്തായാലും ഇത് നഗരത്തിൽ ഒഴുകുന്നു എന്നറിയുമ്പോൾ അത് ഇനിയും ഈ ഒഴുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, തടഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി അതിനെ ഒരുമിച്ച് ശ്രമിച്ച് ഉപയോഗിച്ച് പോയവരും ഇനി ഉപയോഗിക്കുന്നെന്ന് ആരെങ്കിലുമൊക്കെ അറിയാമെന്നുള്ളവരും എല്ലാവരും നിയമത്തിൻ്റെ മുമ്പിൽ എത്തിക്കുക. ഇതിൽ നിന്ന് നമ്മുടെ നാടിനെയും യുവത്വത്തെയൊക്കെ രക്ഷപ്പെടുത്തുക.